ഇഷ്ടമുള്ള ആൻസറൊക്കെ പറയാം, ഒരു കുഴപ്പമില്ല. വായിൽ എന്തൊക്കെ തോന്നിയാലും പറഞ്ഞോളൂ. മത്സരിക്കാൻ ഭയങ്കര പാടായിരുന്നു. എനിക്ക് ആൻസർ ഒന്നും അറിയത്തില്ലേ, ഞാൻ ആൻസർ പറയത്തില്ലേ, ഞാൻ നിന്ന് തരാവേ എന്നൊക്കെ പറഞ്ഞ ചേച്ചിയാ ചത്ത മീനുകൾക്ക് ലോജിക്കായിട്ട് പറഞ്ഞു. ആ, രണ്ടിവിടെ ഒരു ഒന്നിവിടെ. ചേട്ടൻ്റെ കാര്യം പറഞ്ഞേ 2 ദിവസത്തിന്റെ ആൻസർ. കുസൃതി ചോദ്യമല്ലേ, ക്വസ്റ്റ്യൻ ഒന്നും കൂടെ എടുത്തിട്ടൊന്ന് കുലുക്കിയൊക്കെ വായിച്ചാൽ ക്വസ്റ്റ്യനകത്തുനിന്ന് തന്നെ ആൻസർ കിട്ടും. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
കാർത്തിക.
സ്ഥലം എവിടെയാ?
വയനാട്.
വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഇല്ല, ഹൗസ് വൈഫാ. മോളോ പേരെന്താ?
ധൻശ്രീ. ധൻശ്രീ.
ധനശ്രീ. എൻ്റെ പേര് അനുശ്രീ എന്നാണ് കേട്ടോ.
കുറച്ച് കഞ്ഞി എടുക്കട്ടെ.
ശരിക്കുള്ള ഞാൻ എവിടെയോ ആ കോടീശ്വരന്റെ വീട്ടിൽ.
എവിടെ സ്ഥലം?
വയനാട്.
പേര് പറയോ?
ആദികേശി.
പേടിയാവുന്നുണ്ടോ എന്നെ കണ്ടിട്ട്? നാണാവണം അല്ലേ ചെറുതായിട്ട്? മനസ്സിലായി.
അനീഷ്.
നിങ്ങളൊക്കെ ഏത് ക്ലാസ്സിലാ?
7.
7, 3.
3.
മൂന്നാം ക്ലാസ് ഏതേ ഉള്ളൂ, അതാണ് നാണം. ഇനി അടുത്ത 4-ല്. ഓക്കെ, ഇപ്പോൾ ഒരു ഫാമിലിയാണ്, വെക്കേഷൻ ആയതുകൊണ്ട് കറങ്ങാനൊക്കെ വന്നതാണ്. അപ്പോഴാണ് ഞാൻ പിടി കൂടിയത്. അപ്പോൾ നമുക്ക് ഈ പ്രോഗ്രാം എന്താണെന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഇഷ്ടമുള്ള ആൻസറൊക്കെ പറയാം, ഒരു കുഴപ്പമില്ല. വായിൽ എന്തൊക്കെ തോന്നിയാലും പറഞ്ഞോളൂ.
പരമനാറി.
എഡിറ്റ് ചെയ്താണ് പ്രോഗ്രാം ഇടുന്നത്. ഓക്കെ ഓക്കെ, അപ്പോൾ അതിനനുസരിച്ചുള്ള അവിടെ ഇവിടെ ചിരി വരുന്ന ഒരാൾക്ക് ആൻസർ പറയാൻ പറഞ്ഞപ്പോഴത്തേക്ക്. അപ്പോൾ ഇഷ്ടമുള്ള ആൻസറൊക്കെ പറയുക, ഒരു ഇതും കാണിക്കരുത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. റെഡിയാണോ എല്ലാവരും? റെഡിയാണ്.
കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. എത്ര സംരക്ഷിച്ചാലും നശിച്ചു പോകുന്ന ഒരു വനമുണ്ട്. ഏതാണ് ആ വനം? എത്ര നമ്മൾ സംരക്ഷിച്ചാലും ഈ ഒരു വനം നശിച്ചു പോകും. നമ്മൾ ആ ഒരു കാലഘട്ടത്തിലൂടെ പോകും. അതാണ് ആ ഒരു കാലഘട്ടം കഴിയാതെ നമുക്ക് ബുദ്ധിയല്ല. എത്ര നമ്മൾ സംരക്ഷിച്ചാലും നശിച്ചു പോകുന്ന ഒരു വനം. വനത്തിന്റെ ഫ്രണ്ടിൽ ഒരൊറ്റ അക്ഷരം ചേർത്താൽ മതി. ഒരു അക്ഷരവും ഒരു ചിഹ്നവും ചേർത്താൽ മതി, അപ്പൊ കിട്ടും. ആ വനം നമ്മൾ ചേച്ചിയൊക്കെ ആ വനം കഴിഞ്ഞു വന്നതാണ്, ചേട്ടനും ആ ഒരു വനം കഴിഞ്ഞു വന്നതാണ്. കുട്ടികൾ യൗവനം കറക്റ്റ് ആൻസർ കണ്ടോ.
യൗവനം.
മത്സരിക്കാൻ ഭയങ്കര പാടായിരുന്നു. എനിക്ക് ആൻസർ ഒന്നും അറിയത്തില്ലേ, ഞാൻ ആൻസർ പറയത്തില്ലേ, ഞാൻ നിന്ന് തരാവേ എന്നൊക്കെ പറഞ്ഞ ചേച്ചിയാ ഇപ്പോൾ ആദ്യത്തെ ആൻസർ പറഞ്ഞത്. ഇപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഏതു തരം മീനുകൾക്കാണ് നീന്താൻ കഴിയാത്തത്? ഏതു തരം മീനുകൾക്കാണ് നീന്താൻ കഴിയാത്തത്?
ചെമ്മീനെ.
ചെമ്മീനല്ല, വേറെ. കണ്ടോ കണ്ടോ കണ്ടോ, ഇപ്പൊ എന്തൊരു സ്പിരിറ്റായി ആള് ആൻസർ പറയാ.
ഏതരം മീനുകൾക്കാണ്, അല്ല ചിത്രത്തിലെ മീനല്ല, അങ്ങ് ഒറ്റവരെയൊക്കെ ചിന്തിച്ചു കേട്ടോ. മീനുകൾക്കാണ് നീന്താൻ കഴിയാത്തത്? ഡാഷ് മീനുകൾക്ക്. എന്ത് മീനുകൾക്ക്? യെസ്, കറക്റ്റ്, ചത്ത മീനുകൾക്ക്. ലോജിക്കായിട്ട് പറഞ്ഞു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. രാമന്റെ വീട്ടില് കറുത്ത പട്ടികളേക്കാൾ കൂടുതൽ ആഹാരം വെളുത്ത പട്ടികൾക്ക് ചിലവാകുന്നു, കാരണം? കറുത്ത പട്ടികളേക്കാൾ കൂടുതൽ ആഹാരം വെളുത്ത പട്ടികൾക്ക് ചിലവാകുന്നു, അതിന്റെ കാരണം എന്താണ്? ഒരു ബേസ് ലെവലിൽ നിന്ന് ചിന്തിക്കുമ്പോൾ കിട്ടുന്ന ആൻസറാ. കറുത്ത പട്ടികളേക്കാൾ കൂടുതൽ ആഹാരം വെളുത്ത പട്ടികൾക്ക് ചിലവാകുന്നു, കാരണം എന്ത്?
വെളുത്ത പട്ടികളെ കൂടുതൽ.
ആ, വെളുത്ത പട്ടികൾ കൂടുതലുള്ളതുകൊണ്ട്. കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ 2 ദിവസത്തിന്റെ ആൻസർ പറഞ്ഞു. അമ്മയും അച്ഛനും അല്ലേ തമ്മിലുള്ള, ആ രണ്ടിവിടെ ഒരു ഒന്നിവിടെ. ചേട്ടൻ്റെ കാര്യം പറഞ്ഞേ 2 ദിവസത്തിന്റെ ആൻസർ ടോപ്പായിട്ട് നിൽക്കുകയല്ലേ. അപ്പോൾ അമ്മയും അച്ഛനും തമ്മിലുള്ള ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനിടയിൽ കുട്ടികളിങ്ങനെ പെട്ട് നിൽക്കുകയാണ്. ആ സീനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നിങ്ങളുടെ മുൻപിലുണ്ടെങ്കിലും കാണാൻ കഴിയാത്തത് എന്താണ്? ഈ ഒരു സംഭവം നിങ്ങളുടെ മുൻപിലുണ്ട്, പക്ഷെ നമുക്ക് ഒരിക്കലും അത് കാണാൻ പറ്റൂല. കുട്ടികളുടെ മുമ്പിലുണ്ട്, നമ്മുടെ മുമ്പിലുണ്ട്, പക്ഷെ കാണാൻ പറ്റത്തില്ല. എല്ലാവരും പറയും നമുക്ക് അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ടെന്നൊക്കെ, പക്ഷെ അതൊന്നും കാണാൻ പറ്റൂല. അനുഭവിച്ചാലേ അറിയാൻ പറ്റൂ. എന്താണ്?
സന്തോഷം.
സന്തോഷമല്ല, നിനക്കതുണ്ട് അതുകൊണ്ട് നീ അങ്ങനെ ചെയ്യണം എന്നൊക്കെ നമ്മൾ കൂടെ കൂടെ പറയും. നിനക്കൊരു ഡാഷ് ഉണ്ട് എന്നൊക്കെ നമ്മൾ കൂടെ കൂടെ പറയുമല്ലോ. ബുദ്ധിയല്ല, നിനക്കൊരു ഡാഷ് ഉണ്ട്, നീ അത് കൊണ്ടുവന്ന് കളയരുത് എന്നൊക്കെ. കഴിവല്ല.
നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ?
ഒന്നുകൂടെ കുറച്ചുകൂടെ വരട്ടെ വരട്ടെ വരട്ടെ. നിങ്ങളുടെ മുൻപിലുണ്ടെങ്കിലും കാണാൻ കഴിയാത്തത് എന്ത്? കിട്ടുന്നില്ല. 20 സെക്കൻഡ് കഴിഞ്ഞു. ഭാവി, ഫ്യൂച്ചർ, അത് നമുക്ക് കാണാൻ പറ്റത്തില്ലല്ലോ, എല്ലാരും പറയുന്നതല്ലേ കേൾക്കാൻ പറ്റും.
നമുക്കുണ്ടാക്കാൻ പറ്റും, പക്ഷെ കാണാൻ പറ്റില്ല.
വളി.
ഏ?
വളി.
അടുത്ത ക്വസ്റ്റ്യൻ, സ്വന്തമായി കസേരയുള്ള മാൻ ആരാണ്? സ്വന്തമായിട്ട് കസേരയുള്ള മാൻ, ആ ഒരു കലമാൻ. കലമാനും കറക്റ്റ് ആൻസർ ആണ്. എൻ്റെ കയ്യിൽ ചെയർമാൻ ആയിരുന്നു. അപ്പോൾ ചേട്ടൻ എന്തായാലും 4 ക്വസ്റ്റിൻ്റെ ആൻസർ, 3 ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞു. അപ്പോൾ നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ കുട്ടികളെ. അച്ഛൻ ആൻസർ പറഞ്ഞിട്ട് ഒരു ക്ലാപ്പ് പോലും കൊടുക്കാതെ ഇങ്ങനെ നിൽക്കുക. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എലിവിഷം തിന്നാൽ കോഴി ചാകുമോ എന്നാണ് ക്വസ്റ്റ്യൻ. എലിവിഷം തിന്നാൽ കോഴി ചാകുമോ ഇല്ലയോ?
നിമിഷം തിന്നാൽ
കോഴി ചാകുമോ? എലിവിഷം ചാവില്ല. കാരണം എന്താ? ചാകില്ല. കാരണമാണ് ആൻസറായിട്ട് വരേണ്ടത്.
കോഴി തിന്നില്ലല്ലോ, കൊത്തിയില്ലേ?
അതുമല്ല, എലിവിഷം തിന്നാൽ കോഴി ചാകുമോനെ? എന്താ പറഞ്ഞ ആൻസർ? പറഞ്ഞോ ആൻസർ പറഞ്ഞോ. എലിവിഷം തിന്നാൽ കോഴി ചാകുമോ?
ചാവോ? ചാകത്തില്ല. ചാകത്തില്ല എന്ന് അച്ഛൻ പറഞ്ഞു. അത് ആൻസർ ശരിയാണ്, പക്ഷെ കറക്റ്റ് ആൻസർ അതിന്റെ കാരണമാണ് എനിക്ക് അറിയേണ്ടത്. കുസൃതി ചോദ്യമല്ലേ, ക്വസ്റ്റ്യൻ ഒന്നും കൂടെ എടുത്തിട്ടൊന്ന് കുലുക്കിയൊക്കെ വായിച്ചാൽ ക്വസ്റ്റ്യനകത്തുനിന്ന് തന്നെ ആൻസർ കിട്ടും.
എടോ, തന്നോട് ഞാൻ 16 പ്രാവശ്യം ചോറിട്ടെ ചോറിട്ടെ എന്ന് ചോദിച്ചതല്ലേ? ചോറും തന്നെയല്ലേ ഞാൻ പറഞ്ഞത്? അക്ഷരം മാറിയൊന്നുമില്ലല്ലോ. എനിക്ക് എപ്പോഴും ഇങ്ങനെ കുമ്പിടാൻ പറ്റില്ല, പഴയ ജിംനാസിയാ. താൻ എന്താ വേഷം കെട്ടെടുക്ക?
എലി വിഷം തിന്നാൽ കോഴി ചാകുമോ? 20 സെക്കൻഡ് കഴിഞ്ഞു. എലി വിഷം തിന്നാൽ കോഴി ചാകുമോ?
എലി വിഷം തിന്നാൽ.
കോഴി ചാകുമോ? അതാണ് ക്വസ്റ്റ്യനുള്ളിൽ തന്നെ ആൻസർ ഉണ്ടെന്ന് പറഞ്ഞത്. ഓക്കെ, കുസൃതി ചോദ്യമല്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കാൻ പറ്റൂ.
അശോകൻ കുടിക്കണ്ട, അശോകന് ക്ഷീണമാകാം. അവശതയോടെ കളിച്ചാ മതി.
ചേച്ചിയുടെ മോൻ കറുത്തു, ചേച്ചിയുടെ മോൻ വീണ്ടും വീണ്ടും കറുത്ത് കറുത്ത് വരുന്നു. എനിക്ക് ആൻസർ പറയാൻ പറ്റുന്നില്ല. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇത് ഒരു നാവാണ്, പക്ഷേ രുചി അറിയാൻ കഴിയില്ല. ഇതൊരു നാവാണ്, പക്ഷേ രുചി അറിയാൻ കഴിയില്ല. നമ്മളിത് കൂടെ കൂടെ കാണുകയും ചെയ്യും. എന്താണ്? ഈ നാവിൻ്റെ ഫ്രണ്ടിൽ ഒരക്ഷരവും ഒരു ചിഹ്നവും ഒക്കെ ചേർക്കുമ്പോൾ ആൻസറായി. ഒരു നാവാണ്, പക്ഷെ രുചി അറിയാൻ കഴിയത്തില്ല. നമ്മൾ കൂടെ കൂടെ ഈ ഒരു സംഭവം കാണും, ഉറക്കത്തിൽ കാണുന്നത്.
സ്വപ്നോ?
സ്വപ്നമല്ല, നാവ്. നാവ് എന്ന് പറയുമ്പോൾ ഡാഷ് നാവ്. ആൻസറിൽ നാവുണ്ട്. ഞാവ്, ഞാവ്, കിനാവ് കറക്റ്റ് ആൻസർ ആണ്.
കിനാവ്.
എത്ര ക്വസ്റ്റിൻ്റെ ആൻസർ? 2, 2, അവിടെ 3.
രണ്ട്.
ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. സിഗ്നേച്ചർ ഒരു വൃക്ഷവും ചേർന്ന കലാരൂപം ഏതാണ്? സിഗ്നേച്ചർ നമ്മുടെ ഒപ്പും ഒപ്പ് പിന്നെ ഒരു വൃക്ഷം കൂടി ചേർന്ന ഒരു കലാരൂപമുണ്ട്. എന്താണ്? ഒപ്പും പിന്നെ ഒരു വൃക്ഷവും കൂടി ചേർന്ന ഒരു കലാരൂപം. സ്കൂളിലൊക്കെ കളിക്കുമല്ലോ കലോത്സവത്തിനൊക്കെ. ഒപ്പ്, സിഗ്നേച്ചറും ഒരു വൃക്ഷവും ചേർന്ന ഒരു കലാരൂപം. ആ കലാരൂപം പേരില് ഒപ്പുണ്ട്, പിന്നെ ഒരു മര ഒപ്പന. കറക്റ്റ് ആൻസർ ആണ്. എത്ര? 5 ദിവസത്തിന്റെ ആൻസർ ആയല്ലേ? Yes, correct answer. അടുത്ത ക്വസ്റ്റ്യൻ, പറക്കുന്ന വെണ്ണ ഏത് ജീവിയുടേതാണ്? പറക്കുന്ന വെണ്ണ ഏത് ജീവിയുടേതാണ്? ഇപ്പം ഒരു ജീവിയുടെ ഇംഗ്ലീഷ് പേര് അതിനകത്തുണ്ട്. വെണ്ണ. ഈ ഒരു വെണ്ണ എന്ന് പറയുന്ന വെണ്ണയെ നമ്മൾ ഇംഗ്ലീഷിൽ എന്ത് പറയും? ബട്ടർ എന്ന് പറയും. ആര് ഇതുണ്ട്. ഭയങ്കരമായിട്ട് നല്ല ഭയങ്കര കൂടിയൊരു ക്ലൂ ആണ് ഞാൻ തന്നതല്ലേ? ബട്ടർഫ്ലൈ. യെസ്, കറക്റ്റ് ആൻസർ ആണ്. ഇനിയിപ്പോൾ എന്തായാലും ചേട്ടൻ തന്നെയാണ് ഗിഫ്റ്റ്. എന്തായിരുന്നു പേര്? അനീഷ്. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൻ്റെ വിജയി അനീഷ് ചേട്ടനാണ്. ചേട്ടന് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ചെറിയൊരു സ്നേഹോപകാരമുണ്ട്, നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.